കാണുന്നില്ല അപ്പാൻ, കൈ കാണിക്കേ.
കാണും കാണും.
അന്ന് ഇവിടുന്ന് ഈ ഈ വീട്ടിൽ മറ്റേ ഇറങ്ങിയിട്ട് നമ്മളിവിടെ പാട്ട് പാടി. മലയാളമാണ്. ഇപ്പുറത്തെ ഈ റൈറ്റിലേക്ക് വലിച്ചാല് വലത്തോട്ട് തിരിയും, ലെഫ്റ്റ് വലിച്ചാല് ഇടത്തോട്ട് തിരിയും. അങ്ങനെയാ.
നേരെ തിരിച്ചിടാ.
നേരെ വലിച്ചാൽ ഞാൻ അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ലൂസാക്കി വിട്ടാ നേരെ പോയി.
നേ- നേരെ അങ്ങോട്ട് വലിക്കണം, കുറച്ചിങ്ങനെ കഴുത്ത് വലിച്ചോണ്ടിരിക്കണം. ഉണ്ടാവും വലിക്കുന്നല്ല,
ಸ್ವಲ್ಪ ಫ್ರಂಟ್ ಹಾಕ, ಸ್ವಲ್ಪ ಫ್ರಂಟ್ ಹಾಕ.
അതിന് ഭാരം കൂടുന്നുണ്ട്. പിന്നെ ഭാരത്തിന് വ്യത്യാസം വരും.
അങ്ങനുണ്ട് അങ്ങനുണ്ട്.
ഏ ആ നമ്മളിങ്ങനെ ആക്കി വലിക്കുമ്പോ ആ ഭാഗം പൊങ്ങൂലേ?
ആ central gravity central of gravity മാറുമ്പോ
അങ്ങനെ കർണാടകത്തിന്റെ ഉൾവശത്തേക്ക് എത്തി കേട്ടാ.
ടാഗ് അടിച്ച് വെച്ചിന് മാറിപ്പോണ്ടേറ്റിക്ക.
കേരളത്തിൽ ഇപ്പുറത്തെ കേരളം.
ഇപ്പുറത്ത് കേരള.
വാഴ, തെങ്ങ്, പിന്നെ പുല്ല് പോലെ പച്ച.
വാഴ.
ഇവിടെ മണ്ണ്
ചെറിയ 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 കുന്നിതാ.
ഇവിടെ മണ്ണ്
നീ എടുക്കുന്നുണ്ടോ?
നല്ലോണം കുലുങ്ങുന്നുണ്ട്.
മണ്ണടിക്കുന്നുണ്ടോ അല്ലേ?
നല്ലോണം കുലുങ്ങുന്നുണ്ട്.
എടാ കൈ എങ്ങനെ വെച്ചാ കിട്ടുമോ?
കിട്ടുന്നുണ്ട്.
ക്യാമറയുടെ സൈഡിലല്ല
ഈ മണ്ണ് കൃഷിക്കെല്ലാം വേണ്ടിട്ട് കൊണ്ടുവരുന്ന അല്ലേ? അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ
അടിക്കുന്നത്. പുതിയ സ്ഥലം റെഡിയാക്കുന്നതായിരിക്കും കൃഷിക്ക് വേണ്ടിയിട്ടേ. സെറ്റ് ചെയ്യുന്നതായിരിക്കും പുതിയ സ്ഥലം.
പോവാലോ.
ഡങ്ക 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 ഡങ്ക. ഇത് പോകാനല്ലേ പാടുന്ന അവിടെ മൂവാതെ
അത് വലിയ ഗായകനാണ്.
ഇങ്ങനൊന്നും പാടൂല.
എന്നാ പണ്ടത്തെ നാണം മാറിയില്ല.
ആ,
അബ്ബാ
ഇങ്ങനൊന്നും പാടൂല.
പാട്ട് പാടുന്ന മോതെ.
അതെല്ലാം കൊണ്ട്
മനേ ചാഹെ ദുഷ്മൻ ജമാന ഹമാരാ
ഈ വൈബിന് പറ്റിയ പാട്ടൊന്നും അറിയില്ല.
കാളവണ്ടിയിലെ പാട്ടുണ്ടല്ലേ?
ഡാഡി പാട്ട് പാടുകയാണ്,
ദോസ്താന ഹമാരാ. അത് അതല്ല, മറ്റേ ഇവന്റെ ഇവന്റെ പാട്ടാണ്.
പാട്ട് പാടുകയാണ് സുഹൃത്തുക്കളെ.
മറ്റേ ഇവൻ പാടും, ആര് നമ്മുടെ റഹീം പാടും.
മാത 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 സൗണ്ട്
ഓ ഹൈ ഓ ഹൈ ഓ ഹൈ ഓ ഹൈ.
അവന്റെ കൈയല്ലാത്ത പോട്ടെ.
ആടാ ചാരിക്കുന്ന കേട്ടോ.
ഒരു ഒരു പാട്ട് പാടുമോ അത്?
ഇതിപ്പോ പോ.
ഏതെങ്കിലും
മറ്റേ ആടിക്ക് മൃഗയ്യല്ലേ പാട്ടാ.
ഇടയ്ക്ക് കട്ട് ചെയ്തിട്ടെടുത്തേ തീർന്നു.
ആ
നീ പറയണ്ട.
അതെ,
കുറച്ചുകൂടെ പുഴ കാണുന്നു. നൗഫല് ലോക്കോ പൈലറ്റ് പണിയുന്ന റിട്ടയർ ആയതിനു ശേഷം മുരുവണ്ടി പൈലറ്റ് ആയിരിക്കുകയാണ്. മുരുവണ്ടി പൈലറ്റ്. ഇത് തെളിയിക്കാണ്, ലോക്കോ പൈലറ്റിനേക്കാൾ നല്ല പണി ഇതാണെന്ന് നൗഫല് തെളിയിച്ചോണ്ടിരിക്കുകയാണ്.
അടുത്തോട്ടേക്ക് തിരിക്കണോ?
വേണ്ട, കുറച്ചും കൂടെ അങ്ങോട്ട് പോവാം.
Turn right, turn right, turn right, turn right,
ആ, ഇനി ഇനി നിർത്തിക്കോ.
അല്ല, ടേൺ റൈറ്റ്. ആ, turn right. Okay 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 okay.
ആ, ഇനി ആരെങ്കിലും നിങ്ങൾ ആരും കേരടാ.
Turn left, turn left, turn left, turn left.
നിർത്ത് നിർത്ത്. ഏ, എന്താ എന്തല്ല? ആ, അവന്മാരല്ലോ.
പച്ച കളർ ജോളയാ, ജോള ജോള.
ചോള. ഇതിന്റെ മൊത്തം ഒന്ന് എടുക്കണേ.
ആ,
ഏ
ഈ സ്ഥലം മൊത്തം എടുത്തോ.
ഡ്രൈവിംഗ് മൂരിവണ്ടി. ആ, അത്തക്കാടി, എത്തക്കാടി,
എത്തുകാടി എത്തുകാടി
ಎತ್ತು ಗಾಡಿ, ಎತ್ತು ಗಾಡಿ.
എത്തുകാടി,
ನಿಮ್ಮಲ್ಲಿ ಕಾಲವಂಡಿ, ನಮ್ಮಲ್ಲಿ ಎತ್ತು ಗಾಡಿ.
കാളവണ്ടി, കാളവണ്ടി, മൂരിവണ്ടി.
ಹಾ, കുറച്ച് കുറച്ച് അർത്ഥ.
ആ, തിരിച്ചോ?
തിരിച്ചാ ഇത് ടൈറ്റാ, ഇത് ടൈറ്റാ, അത് ലൂസാക്കി, ഇത് ടൈറ്റാ.
ഒരു പ്രാവശ്യം ഞങ്ങൾ ചെറുപ്പക്കലുണ്ടായി. ചെറുപ്പൊക്കെ അവിടെ വണ്ടി നിർത്തിയപ്പോ തന്നെ പാൻ്റെല്ലാം ഊരിയങ്ങ് ഇറങ്ങി. വെള്ളം നോക്കുമ്പോ ചളി, ഭയങ്കര ചളിയായിരുന്നു. രണ്ടാമത്തെ ചെറുപ്പക്കില്ല, അന്നേരം നല്ല നല്ല വെള്ളമായി.
അപ്പോൾ കബനി കബനി ഡാമിൻ്റെ പ്രാന്തപ്രദേശമാണ്. ഇവിടെ വെള്ളം കെട്ടിയൊക്കെ ഉണ്ട്. അവിടെ ടൂറിസ്റ്റുകളൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളാണോ അതേ തോന്നുന്നു കണ്ടിട്ട്. മീൻ പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ റിസോർട്ടൊക്കെ ഉണ്ട് അവിടെ.
വെള്ളം കുടിക്കാനായിട്ട്.
പശു വെള്ളം കുടിക്കാൻ പോകുന്നു. പൂണ്ടു പോവാ പശു, പൂണ്ടു പോവാ. പശുവിന് പൂണ്ടാലും കയറാൻ അറിയാലേ. അതാ പൂണ്ട് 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 പൂണ്ട്. വെള്ളം കുടിച്ചോ?
പിടിക്കേ വേണ്ടേ?
കുടിക്കണമെങ്കിൽ അതിനെ താത്തി കൊടുക്കണ്ടേ?
അതാണ്.
നമുക്ക് അവിടെ കാണിച്ചു തരാൻ മതി.
അത് വേണമെങ്കിൽ കുടിക്കും, വന്നിട്ട് അത് വേണ്ടാത്തോണ്ട് കുടിക്കും.
അല്ല, കുടിക്കാൻ എങ്ങനെയാ താഴല്ലേ?
അത് താഴെ കഴുത്ത് താഴെ.
അങ്ങനെ അങ്ങനെ താത്തങ്ങില്ല, ഇതില്ല സാധനം. പുള്ളി എടുക്കാൻ വിട്ടു. ഇത് പിന്നെ പുലുകു ടങ്കടങ്കടങ്കടങ്കടങ്കടങ്കടങ്കട ടങ്കടങ്കടങ്കടങ്കടങ്കട.
ഇപ്പൊ ചാടും, ഹമ്പിൽ ഹമ്പിൽ ചാടും.
റോഡ് കേറി പഠിക്കോ
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പെർ ഹെഡ്.
ദൂർന്ന് ഇവിടെ വന്നിട്ട് ദൂർന്ന് കണ്ടിട്ടില്ലാന്ന് അറിയില്ല. ഇതാണ് പതിനാറായിരം റുപ്യാണ് ഈ റിസോർട്ടിൽ. ഫയർഫോൾ എന്താ ഫയർ ഫ്ലൈസ് റിസോർട്ടാണ്.
ഫയർഫ്ലൈ
എൻ്റെ ഗേറ്റ് എടുക്കാൻ പറ്റും. നേരത്തെ എടുത്തപ്പോൾ ഓണായിട്ടായിരുന്നു വീഡിയോ. ടങ്കടങ്ക ഡങ്ക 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 ഡങ്കട ഡങ്ക ഡങ്ക ഡങ്കട. ഞാൻ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ മ്യൂസിക് ചിലപ്പോൾ ഇടുക. ഡങ്ക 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 ഡങ്ക. നമ്മളെ നവാസിന്റെ മോനെ ഇതും ഇതുപോലെ പാടും.
എന്താ വേണ്ടിയിട്ടത്? ഇതാണ് കേട്ടാ, ഈ ഇതാന്ന് തോന്നുന്നു പണ്ട് ഇപ്പൊ ആ പണ്ട് കച്ചവടം ചെയ്ത സ്ഥലം ഇതാണ് കേട്ടാ.
ഇവിടെയല്ലേ?
ആ, ഇവിടെ.
എന്താ മുഹമ്മദിന്റെ ഉപ്പ പണ്ട് ആദ്യം കച്ചവടം ചെയ്ത ഇവിടുന്ന ഇവിടെയാണ്.
ഇങ്ങനത്തെ
അതായത് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് മാറിയിട്ടായിരുന്നു. പക്ഷെ ഇതൊരു ജംഗ്ഷൻ, ഒരു കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി
അവരാരും വിളിക്കുന്നത്
ആ എല്ലാരും ഭയങ്കര
നേരത്തെ കണ്ട ആൾക്കാരുടെ
മുഹമ്മദിന്റെ പരിചയക്കാർ ഇവിടെ ഉണ്ട്. ചെറുപ്പത്തിൽ കളിച്ച കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ ഉമ്മൻ്റെ ഒക്കെ? അപ്പാജിയാ
അപ്പാജിയെല്ലാം
അതാ ഞാൻ നസീർ കളിക്കുന്നുണ്ട്.
ചെറുപ്പത്തില്. പിന്നെ ഏഹ് ആൾക്കാരെ ഇവിടെ ഉള്ളത്
ചിക്മംഗ്ലൂർ അതുപോലത്തെ നല്ല സ്ഥലം പണ്ട്.
മടിച്ചിട്ടുണ്ടെന്നറിയാം.
ആ
ഗാന്ധി മരിച്ചു പോയെന്ന് തന്നെ അറിയില്ല എന്നല്ല അങ്ങനത്തെ അല്ല, അങ്ങനെ പറയാ വിദ്യാഭ്യാസം വളരെ കുറവാണ്.
ആ അവരുടെ കുറവല്ലേ. എന്നല്ല നാട്ടിലെ കറണ്ട് അഫയേഴ്സ് അറിയാത്തവര്, രാഹുൽ ഗാന്ധിനെ ഒന്നും അറിയില്ല.
ഉം.
അറിയായിരിക്കും കൊച്ചു കുട്ടിയായിട്ട്.
ഇപ്പൊ അറിയായിരിക്കും, ഇപ്പം ടി വി എല്ലാം വന്നല്ലോ.
ടി വി വന്നിട്ട് അതും കാണാത്തവരുണ്ട് അല്ലേ?
നോക്കിയോ സ്ഥലം നോക്കിയോ, എന്താ രസം.
ഡ്രിപ്പ് ഇറിഗേഷൻ ആണ്.
ഇവിടെ ഒരു ഇവിടെ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, മുസ്ലിങ്ങളുടെ
ആ
മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനം. അത് പള്ളി പള്ളിയൊന്നുമില്ല, പള്ളി പള്ളിയില്ല, പള്ളി ഇതാ
പള്ളി കുറച്ച് അങ്ങോട്ടുണ്ടോ? ഖബർസ്ഥാൻ വേറെ
പൊളിച്ചതായി.
പള്ളിന്റെ ഒരു ഇതുപോലെ ആക്കി വെച്ചിട്ട്.
സ്ഥലം എന്നാന്നുള്ള തിരിയാൻ വേണ്ടിട്ട് ചെയ്തതാണ്.
ആ
അത് പൊളിച്ചല്ല.
അല്ല,
അല്ലല്ലല്ല, അതൊരു
അങ്ങനെ ഒരു സ്ഥലത്ത് കൊടുത്ത് ഇവരെ അല്ല ഇവരങ്ങനെ ഒന്ന് അംഗീകരിച്ചിട്ടുണ്ടാവും, കുറച്ച് സ്ഥലം കൊടുത്തിട്ടുണ്ടാവും.
ഇത് ഖബർസ്ഥാനാന്ന് അറിയാൻ വേണ്ടി. അല്ല, അവിടെ ഒരു മതിലും പിന്നെ പള്ളിന്റെ മിനാരം പോലെ ആക്കിയത് ഖബർസ്ഥാനാന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ട്.
ആ കാരണം ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടാവില്ല, കുറച്ച് ദൂരെ നിന്നായിരിക്കും കൊണ്ടുവരുന്നുണ്ടാവും മയ്യത്ത്. അപ്പൊ അവിടെ മറമാടാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പൊ കുറച്ച് ഉള്ളിലോട്ട് റൂറൽ ഏരിയയിൽ അങ്ങനെ കൊടുത്ത് അത്രേ ഉള്ളൂ.
തലശ്ശേരിയിൽ അങ്ങനെ വരണം കുറച്ച് സ്ഥലം അല്ലേ?
ഉം.
ഒരു പള്ളിയിലും സ്ഥലം കുറവാ.
വളരെ കുറവാണ്.
അതെന്നോ
അത് കുറച്ച്
അത് രണ്ടു കൊല്ലം കൊണ്ടെല്ലാം പൊളിച്ചു കളയുന്നുണ്ട്.
വൈൽഡ് ആനിമൽ ക്രോസിംഗ് ആണല്ലോ.
ഏറ്റവും പണ്ടുണ്ടല്ലോ നമ്മൾ ഞാൻ വളരെ ഇതിലായിട്ട് വരുന്ന സമയത്ത് ഈ റോഡ് നേരെ പോവാ ഞാൻ. എന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് വളഞ്ഞില്ലേ, ആ വളഞ്ഞ സ്ഥലത്തേക്ക് ഈ റോഡ് എത്താം നേരെ, ഇങ്ങനെ നേരെ പോവാ, ഇങ്ങനെ ഇങ്ങനെ സിറ്റിയിലേക്ക് വരില്ല. അപ്പൊ അന്ന് നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്നിട്ട് ബസ് കയറും. അന്ന് ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് വന്നില്ലേ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വഴിയായി.
ആ ഇപ്പം മെയിൻ റോഡ് ഇതാണ്.
അവിടെ നടന്നിട്ട് വന്നിട്ട് ഇവിടെ ഇപ്പൊ ഇപ്പൊ മെയിൻ റോഡ് ഇതാക്കി.
ഇതെന്ത് Anthershantha?
ഇത് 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 ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. കാരണം ഇത് മറ്റേത് ഈ ആ മറ്റേ ഇതായി ഇപ്പൊ അത് ഇതാക്കി കളഞ്ഞു.
ഓ, Anthershantha wild life range.
ഈ പിന്നെ വൈൽഡ് ലൈഫിന്റെ കംപ്ലീറ്റ്. അന്ന് അതിലെ പോകുമ്പോ നമ്മൾ പോകുമ്പോ ഈ വാഹനങ്ങളെല്ലാം കാണും റോഡിൽ.
കാരണം അത്
ഇപ്പൊ എന്താ വിടാത്തെ?
ഇപ്പം അത് സംരക്ഷിത മേഖല.
ഇങ്ങനെ ഇപ്പം അത് സംരക്ഷിത മേഖല മാത്രമല്ല, ഇത് ജനങ്ങൾ അവിടെ കൂടി സിറ്റി, മറ്റേ ഗ്രാമത്തില്.
ഉം, മറ്റടുത്ത് ആ ഉം.
അപ്പൊ ബസ് അതിലാക്കി. അല്ലെങ്കിൽ ബസ്സുകാർ ഒരുപാട് നടക്കണ്ടേ.
അല്ല, ഓരോ ആനെങ്കിലും.
ഇതാ ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം. ദാ ഈ വണ്ടി അല്ല, വണ്ടി നിർത്തിയാൽ മറ്റേ ഇതിലേക്ക് പോകാൻ വേണ്ടി സഫാരിക്ക്.
എവിടത്തേക്ക്? ഇങ്ങോട്ട് കയറാൻ? ഏ ഓ, സഫാരി.
ഇതാണ് സ്ഥലം. ഇവിടെ ബസ് കാണാം. ആ ബസ് ഞാൻ കാണിച്ചു തരാം. ഒരു ഓപ്പൺ ബസ്സാണ്.
ആ.
വലിയ വലിയ
ചീത്തനുണ്ട്.
ഇവിടെ എന്താ എന്താ ടൈഗർ റിസർവ് സഫാരി എന്താ പറയുക?
വലിയ വലിയ ആ ഇത് ഇതാ കണ്ടോ, വലിയ വലിയ ജനലായിട്ട്
കർണാടക കോത്തെ
കോട്ടയം സർക്കാർ.
അവിടെ
സഫാരി സെന്റർ.
കണ്ടോ?
റിയാബ്ലോക്കിനപ്പുറം നമ്മള നമ്മളിവിടെ
അത് ഇതല്ലോ.
ഇതാ ഇത് ഇത് ഇതിലാ പോകണ്ടോ നമ്മൾ.
ഓ, ആ വണ്ടിയിലല്ല.
ഓപ്പൺ ഇതായിട്ടുള്ള ജ-
ആ
ഇപ്പൊ ആ പൂട്ടിയ സ്ഥലത്താ,
ജനലില്ല.
ആ ആ
ആ ആ ഷെഡിലുള്ള.
ആ എൻട്രി ഇല്ലാത്ത സ്ഥലത്താ.
ആ അല്ലേ, ആ ഇപ്പുറം ഇപ്പുറത്തൂടെ അങ്ങനെ കയറ്റിക്കൊണ്ട് അന്നേരം അതിലേക്ക് കയറ്റിക്കൊണ്ടു.
ഇത് ഇത് പ്രൈവറ്റാ?
ഇത് പ്രൈവറ്റ്. ഇത് മറ്റേ ഇവര് ലോഡ്ജുകാർ, റിസോർട്ടുകാരുടെ.
റിസോർട്ടുണ്ട്. അവിടെ ഹോട്ടലുണ്ട്. അപ്പം ഇനി അതെല്ലാം അടുത്ത പ്രാവശ്യം ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് വരും. അവിടെ സഫാരി ഇട്ടിട്ടാ നമ്മൾ പറഞ്ഞ് പിന്നെ ഡാഡീൻ്റെ അവിടെ പോയിട്ട് അതിനൊന്നും ഉണ്ടാക്കില്ല.
അത് അത് ഭയങ്കര സ്റ്റൈലാക്കും. ഞാൻ കണ്ടുപിടിച്ച സ്ഥലം പറയും. വേണമെങ്കിൽ അതുപോലെ ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ട് സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചാന്നൊക്കെ പറഞ്ഞു. ഒരാൾ ചെയ്യുന്നില്ല.
ഇവിടെ വന്ന ഇവിടെ എല്ലാം
ഇതാ ഹോം സ്റ്റേ, ഹോം സ്റ്റേ ഉണ്ട് കേട്ടാ. കണ്ണന കഫേ സഫാരി.
ഞാൻ നമ്മൾ പോയ പുഴ അത് കണ്ടോ, അങ്ങണ്ട ആ പുഴ കാണുന്നുണ്ടോ?
ഉം.
എന്ത് രസമായിട്ട് കാണുന്ന നോക്കിയാ.
കബനി, കബനി ഡാമിന്റെ ഭാഗം.
ഡാമിന്റെ ഭാഗം. നമുക്കിവിടെ ഒരു ഡാമുണ്ട്. ഡാമിൽ പോന്നാ
കെദ്ദ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിന്റെ Anthershantha police station.
ഏ Police station. പോലീസുകാരെ കുറിച്ച് പറയുമ്പോൾ പോലീസ് എന്നേ പറയാൻ പാടില്ല.
പോലീസ് നെഞ്ചിലെ പോലീസ് നെഞ്ചിലെ
Anthershantha ഗ്രാമത്തിലെത്തിയിരിക്കുന്നത്.
ഇവിടെ മറ്റേ ഡി കെ ശിവകുമാറല്ലേ മുഖ്യമന്ത്രി?
അന്തർസന്ത ടൗൺ
വില്ലേജ്.
അല്ല, ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രി, സിദ്ധരാമയ്യ
ആ, അസിസ്റ്റന്റ് അല്ലേ? ആ, ഓക്കെ. ആ, സിദ്ധരാമ
സിദ്ധരാമയ്യ.
മുഖ്യമന്ത്രി.
കുഗ്രാമത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് വന്നെന്ന് പറയാം, അല്ലേ?
ഉം.
സ്റ്റാലിന് തമിഴ്നാട്ടിലല്ലേ?
ഇതാണ് ഇത് വലിയ ടൗണല്ലേ.
ചെറിയ ടൗൺ, ടൗൺഷിപ്പ്.
ഇവിടെ ഹോൾസെയിൽ കടകളൊക്കെ ഉള്ള ഇവിടെയാണ്.
ഉദയഗിരി സ്റ്റാലിൻ.
സാധനങ്ങളൊക്കെ വരുന്ന വരുന്ന ഹോൾസെയിലായിട്ട്
ഇതാ കോയിനെ തൂക്കി വെച്ചെന്നാ ഇറച്ചി.
എല്ലാം ഉണ്ട്. കാണുമ്പോൾ
ആ
ഞാൻ പഴയതാടി.
ഇവിടെ എന്താ?
അതിനെ.